എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീനുമായിട്ട് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. പതിവ് പോലെ രാവിലെ, പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരു ഏഴ് മണിയായപ്പോഴാണ് എഴുന്നേറ്റത് കേട്ടോ. എന്നാലും ഞാൻ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് രാവിലെയുള്ളൊരു പതിവ് പരിപാടിയാണ്, കുറച്ചൊന്ന് സൈക്കിളെ കയറും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം എനിക്കിങ്ങനെ ഒന്ന് ഇതാക്കിയില്ലെങ്കിൽ കാലിനൊക്കെ നല്ലൊരു സുഖമാണ് കേട്ടോ. നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ കാലിനും കൈക്കും വേറെ നമുക്ക് പ്രത്യേകിച്ച് വലിയ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് ഞാൻ എന്നും ചെയ്യും. തിരിച്ച് നമ്മൾ വീണ്ടും ദേ അടുക്കളയിൽ വന്നു. ഫസ്റ്റത്തെ പരിപാടി പാലടുപ്പേ വെക്കുവാണ്. പാലടുപ്പിൽ വെച്ചിട്ട് ഒരു പ്രോട്ടീൻ പൗഡർ ഞാൻ കഴിക്കുന്നുണ്ട് കണ്ടേ. നമ്മുടെ കാർ എന്നെ നോക്കിക്കൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഒരു പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നുണ്ട്. അത് എന്നും ഒന്നും ഞാൻ കഴിക്കത്തില്ല. എനിക്കതിൻ്റെ ആ ഒരു സ്മെല്ലും അതൊന്നും എനിക്ക് സൂഹിക്കത്തില്ലാത്തത് കൊണ്ട് കുടിക്കുമ്പോൾ ഞാനൊരു രണ്ട് സ്പൂണ് ഇട്ടങ്ങ് കുടിക്കുവേ. കണ്ണടച്ചങ്ങ് കുടിക്കും. കണ്ണടച്ചെന്നല്ല, മൂ ശ്വാസം വിടാതൊക്കെ കുടിക്കും, കൊച്ചു പിള്ളേരൊക്കെ കുടിക്കുന്ന പോലെ. കാരണം ഇതിൻ്റെ ആ ഒരു സ്മെല്ല്, എന്തെങ്കിലുമൊക്കെ പ്രോട്ടീൻ പൗഡർ ഒരു നാൽപ്പതിന് മേളിലോട്ട് നമ്മളെല്ലാവരും കുടിക്കേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളുമൊക്കെ, ഇത് വാനിലയുടെ ഒരു സ്മെല്ലാണ്. ഇതിൻ്റെ തന്നെ വേറെ ഒരു ഇതുമില്ല. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കുന്നത്. ഇത് നല്ലൊരു പ്രോട്ടീൻ പൗഡറാണ് കാര്യം. ഇത് ഇളക്കി ആറിക്കഴിയുമ്പോൾ ഞാൻ ഇതും കൊണ്ട് വെളിയിൽ പോയിരുന്ന് അടുക്കളയിൽ നിന്നൊക്കെ ഒറ്റ ശ്വാസ ഒറ്റ ഇതിലൊന്നും നമുക്ക് കുടിക്കാനായിട്ട് തോന്നത്തില്ല കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും ഞാൻ കുടിക്കത്തുമില്ല. ഞാൻ മിക്കവാറും ചായ ചായ അല്ലെ ബ്രൂ, ഇത് രണ്ടിലേതെങ്കിലും ഇട്ടാണ് കുടിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇതേ ഞാൻ കടല ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ് ഞാനിങ്ങനെ വേവിക്കുന്നത് കേട്ടോ. കടല അടുപ്പേ വെച്ചു. അപ്പം പുട്ടും കടലയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ. ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷം വെയിറ്റൊക്കെ ഇട്ടതിന് ശേഷം ഞാനിത് കുടിക്കാനായിട്ട് ദേ ഇവിടെ വന്നിരുന്നു. ആദ്യമേ ഇച്ചിരി മടിയൊക്കെ ആകട്ടോ. പിന്നെ ഞാൻ പെട്ടെന്നങ്ങ് കുടിക്കും കേട്ടോ. നമുക്ക് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന നല്ലതാണെന്നും എല്ലാം എനിക്കറിയാം. പക്ഷേ സ്പീഡിലങ്ങ് ഞാൻ കുടിക്കും കേട്ടോ. കുടിക്കുന്ന നമുക്കിത് മരുന്നുകൾ വാങ്ങിച്ച് കാശ് കളയുന്നതിലും ഭേദമാണ്, പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ എടുക്കുന്നതിലും ഭേദമാണ് ഇങ്ങനെ ചില പ്രോട്ടീൻ പൗഡറൊക്കെ നമുക്ക് ഏതാ നല്ലതെന്ന് ചോദിച്ചാൽ വാങ്ങിച്ച് പാലിനകത്ത് കലക്കി കുടിക്കുന്നത് കേട്ടോ. ദേ സമയം ഒരു ഏഴരയൊക്കെ ആയി. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഓയിൽ തേക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ പലപ്പോഴും ചോദിക്കാറില്ലേ എപ്പോഴാണ് ഓയിൽ തേക്കേണ്ടത്? ഇത് ചിലപ്പം രാത്രിയിലെ സൗകര്യമൊക്കെ ഉള്ളൂ, രാവിലെ സൗകര്യം ഒക്കുകയില്ല. രാവിലെ എന്താണ് സൗകര്യം ഒക്കാത്തേ? ദേ ഇത് കണ്ടോ, ഞാൻ ഏഴ് മണിക്ക് ഇന്ന് സൺഡേ ആയിട്ട് ഏഴ് മണിക്ക് എഴുന്നേറ്റ എഴുന്നേറ്റത് കൊണ്ടും ഇവിടെ ആർക്കും പോകണ്ടാത്തത് കൊണ്ടാകട്ടോ ഏഴ് മണിക്ക് എഴുന്നേറ്റ. അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞ് കുറച്ച് രാവിലത്തെ പരിപാടികളൊക്കെ നമ്മുടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഓയിൽ തേക്കും.
എന്നും ഞാൻ എൻ്റെ ഓയിൽ തേക്കും. ഫുൾ ബോഡി ഒരു ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മസ്റ്റായിട്ടും തേക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലല്ലേ, ഇപ്പോഴത്തെ വെയിൽ കരിഞ്ഞു പോകുന്ന വെയിലാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ഓയിൽ തേച്ചിട്ട് ആരും വെയിലത്തിറങ്ങരുത്. കുറേ വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോൾ ഓയിൽ തേക്കുകയും ചെയ്യരുത് കേട്ടോ. പിന്നെ മസാജ് ഞാൻ പല വീഡിയോകളിൽ ഷോർട്ടിലും വീഡിയോകളിലും ഒക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം മസാജ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. ദേ ഈ മോതിര വിരൽ കൊണ്ടാണ് കണ്ണിൻ്റെ ചുറ്റും clockwise and anti clockwise ചെയ്യാം കേട്ടോ. കണ്ണിനടി വരുന്ന ചുളിവുകൾ, കണ്ണിനടി വരുന്ന വരകളൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ കരിമംഗല്യമുള്ളവർ ഉള്ളം കൈ കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. ആ കരിമംഗല്യമുള്ള ഭാഗത്ത് നമ്മുടെ ഓയില് കരിമംഗല്യം പോകാനാണല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ജനങ്ങളുടെ കരിമംഗല്യം മാറിയിട്ടുള്ള ഓയിലാണ് ശുഭ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും വാട്സപ്പിൽ ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് ഇതെവിടെയാണ് കിട്ടുന്നത്, മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുമോ, കടകളിൽ കിട്ടുമോ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലാണ് എൻ്റെ ഓയിൽ, ഒരു കടകളിലും ഒരു സ്ഥലത്തും ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ആയുർവേദിക് ഷോപ്പുകളിൽ കിട്ടുമോ? കിട്ടത്തില്ല. എൻ്റെ ഓയിലിന് ഞാൻ ഇന്നലെയും നമ്പർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ വന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഡി ടി ഡി സി കൊറിയറിലാണ് നിങ്ങൾക്ക് ഓയിൽ അയച്ചു തരുന്നത്. നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പരും പിൻകോഡും മാത്രം തന്നാൽ മതി. ഗൂഗിൾ പേ ക്യാഷ് ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ടും ഇത്രയും തന്നു കഴിയുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സാധനം അങ്ങ് വരും. പിന്നെ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മുംബൈ എന്നീ ഡൽഹി, ആസാം എന്നീ സ്ഥലങ്ങളിലോട്ട് മാത്രം ഒരു അഞ്ച് ദിവസം എടുക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മസാജ് ചെയ്യുക. നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറാനും മഞ്ചിഷ്ട ധാരാളമായിട്ട് എൻ്റെ ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. കോലരക്ക്, മഞ്ചിഷ്ട അങ്ങനെയുള്ള നല്ല നല്ല ആയുർവേദിക് പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സ് കാച്ചി കുറുക്കി ഉണ്ടാക്കിയ ഓയിലാണിത്. നിങ്ങളുടെ ഒരുപാട് ജനങ്ങളുടെ കരിമംഗല്യം മാറിയെന്നും കറുത്തപാട് മാറിയെന്നും മുഖത്തിന് നല്ല ഗ്ലോ വന്നെന്നും മുഖത്തിന് നല്ല കളറ് വന്നെന്നും മുഖത്ത് നല്ല ഗ്ലോ വന്ന് നല്ല കളറ് വന്ന് അതാണ് എല്ലാവരും പറയുന്നത്. കൺസീലർ പോലും ഇപ്പോൾ ആരും എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. കവിളില്ലാത്തവർ ഇതാ ഉള്ളം കൈ കൊണ്ട് റൗണ്ട് മസാജ് ചെയ്യാം. എനിക്ക് കവളുള്ളത് കൊണ്ടും എൻ്റെ മുഖത്തിന് വലുപ്പമുള്ളത് കൊണ്ടും ഞാനിതാ ഈ ഒരു മസാജാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കണ്ണിന് താഴെ വരുന്ന ഈ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ മാറും കേട്ടോ. പിന്നെ ചുണ്ടിന് ചുറ്റുമുള്ള നിങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ് ശുഭേ, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഓയിൽ തേക്കുന്നത്, നിർത്താതെ ഞാൻ തേക്കുവാന്നും പറഞ്ഞ് നിങ്ങൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നവരുണ്ടല്ലോ.
അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് കണ്ടോ. നിങ്ങൾ ചോദിക്കും വെയിൽ തെളിഞ്ഞതിന് ശേഷം തേക്കാമോ? നമ്മൾ വെയിൽ തെളിഞ്ഞതിന് ശേഷം വെളിയിലോട്ട് ഇറങ്ങാതിരുന്നാൽ മതി. നമ്മളിപ്പോൾ ഞാനിത് ഏഴ് മണിക്കാണിത് തേക്കുന്നത്. ഏഴ് മണിക്കല്ല, ഏഴരയ്ക്ക് മുന്നേ കേട്ടോ. ഏഴര ആയില്ല ഞാനിപ്പോൾ ഓയിൽ തേക്കുന്നത്. നല്ല വെയിലായിട്ടുണ്ട് വെളിയിൽ. പക്ഷെ നമ്മൾ അകത്തിരുന്ന് തേക്കാം, എന്നിട്ട് നമുക്ക് അടുക്കളയിലെ പണി ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കയ്യിലും ദേഹത്തും എല്ലാം എണ്ണ വാരി തേച്ചിട്ടാണോ അടുക്കളയിൽ പിന്നെ കയറുന്നതെന്ന്. കൈ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് വലത് കൈ മതിയല്ലോ നമുക്ക് ഇട പിന്നെ കയ്യിലെ ചുളിവ് മാറാനായിട്ട്, കയ്യിലെ ചുളിവ് ഇന്നലെ ഒരു ചേച്ചി കയ്യെ ഭയങ്കരമായിട്ട് മുരി വന്ന് ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഒരവസ്ഥ എന്നെ കാണിച്ചു. ഇത് മാറുമോ? അത് ഡ്രൈനെസ് കൂടി ഒരു തുള്ളി എണ്ണമയം പോലും കാണിക്കാതെ, ഒരു മോയ്സ്ചർ പോലും ചെയ്യാതെ, മോയ്സ്ചറൈസർ ഒന്നും നമുക്ക് ഇട്ട് കൊടുക്കാതെ, മോയ്സ്ചർ ഇല്ലാതെ അങ്ങനെ ആയിപ്പോയ കൈയാണ് എന്നെ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ഓയിൽ ഒരാഴ്ച തേച്ചതാ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നോക്കിക്കേ. വിരലേൽ ഇങ്ങനെ പ്രായം ചെന്ന പോലെ വിരലൊന്നും ഇരിക്കാതെ ഇതാ ഇങ്ങനെ വിരലേൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഓയിൽ തേച്ചൊന്ന് ചൂടാവുന്നിടം വരെ ഒന്ന് ഓയിൽ തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കയ്യിലൊക്കെ കേട്ടോ. പിന്നെ വിരലേലെ ചുളിവുകൾ മാറാൻ, വിരലേൽ നല്ല മയം വരാൻ, നല്ല സോഫ്റ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ നമ്മുടെ ഓയിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ വെയിലത്തിറങ്ങാതെ കുറേ മുളക് ഞാൻ പൊടിപ്പിക്കാനായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിലത്തിട്ട് ഉണക്കി വെച്ചിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഞാൻ വെയിലത്തിറങ്ങാതെ സിറ്റ് ഔട്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഞാൻ നമ്മുടെ മുടിയേൽ ഓയിലൊക്കെ തേച്ചതിന്, അല്ല സോറി, നമ്മുടെ ഫേസിൽ നമ്മുടെ ബ്രൈറ്റനിങ് ഓയിലൊക്കെ തേച്ചതിന് ശേഷം ഞാൻ മുടിയേൽ ഇന്നലെ ഞാൻ നമ്മുടെ എന്താ ഇത് ഗോ നെല്ലിക്കാപ്പൊടിയും തേയില വെള്ളം കൂടെ അതേ തല മുടിയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ലൊരിതാണ്. ഒരുപാട് നരവന്ന് ഡൈയൊക്കെ ഒരുപാട് നാളായിട്ട് തേച്ചവരിത് തേക്കണ്ട, ഇത് നര മാറത്തില്ല. ഇത് കണ്ടോ, എൻ്റെ മുടി നല്ല കറുത്തിരിക്കുന്നു കേട്ടോ. ഞാൻ ഇന്നലെ നെല്ലിക്കാപ്പൊടിയും നമ്മുടെ നന്നായിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തേയില ഇട്ടിട്ട് നല്ല കുറുക്കിയെടുത്ത തേയില വെള്ളം വേണം കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ മുടിയിൽ ഇന്നലെ തേച്ചായിരുന്നു. മുടിക്ക് നല്ല കറുപ്പാവും. പക്ഷേ ഇത് ഒരു മാസം അല്ല രണ്ട് മാസം നീണ്ടു നിൽക്കുമെന്ന് നിങ്ങൾ കരുതരുത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ എണ്ണ തേ എണ്ണയൊക്കെ തേച്ച്, എനിക്ക് എണ്ണ തേക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ കുറച്ച് എണ്ണ എടുത്ത് എന്നും മുടി, എന്നുമില്ലെങ്കിലും ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും, ചില ദിവസമൊന്നും തേക്കത്തില്ല കേട്ടോ, ഒരു മൂന്ന് ദിവസമെങ്കിലും ദാ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. നമ്മുടെ മുടിയേൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവാനും സ്കാൽപ്പേൽ താരന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതെയൊക്കെ നമുക്കിരിക്കും കേട്ടോ.
നന്നായിട്ട് ഇതായത് കണ്ടോ, നല്ലപോലെ ഒന്ന് ഓയിൽ തേച്ചോ. നിങ്ങൾ എന്തെങ്കിലും മൈൽഡ് ഷാമ്പൂ അല്ലെ ചെമ്പരത്തി താളി, ഞാനിപ്പോൾ ചെമ്പരത്തി ചെമ്പരത്തി ഇലയെന്ന് കുറച്ച് ഇല എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് അതാണ് മുടിയെ തേച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ കാച്ചിയ ഓയിലാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എനിക്കറിയാം, ശുഭ ചേച്ചി ഹെയർ ഓയിൽ ഉണ്ടാക്കി തരാമോ? എൻ്റെ പൊന്നു മക്കളെ, ഹെയർ ഓയിലും കൂടെ നമുക്ക് ഇങ്ങനെ കൊറിയറിൽ അയക്കാനും എടുക്കാനും ഒക്കെ ഒരുപാട് പാടാണ്. അല്ലെങ്കിൽ ഇവിടെങ്ങാനും അടുത്ത് ഇങ്ങനെ വന്ന് വാങ്ങിക്കുന്നതാണ് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തന്നേനെ. ഞാൻ കുറേ കാലമായിട്ട് തേക്കുന്ന ഓയിലാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി അങ്ങ് തേച്ചാൽ മതി കേട്ടോ. പിന്നെ പരുവം നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് മൂത്തും പോവല്ല്, ഒരുപാട് മൂക്കാതെ ഇരിക്കരുത്. ഒരുപാട് മൂക്കാതെ ഇരുന്നാൽ നിങ്ങൾക്ക് ജലദോഷവും പനിയും ഉറപ്പാണ്. മൂത്ത് പോയാൽ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് അതിൻ്റെ രണ്ടിൻ്റെ നടുക്കൊരു പരുവം ആർക്കും ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കി ഇളക്കി ഇളക്കി, ഞാൻ അതിൻ്റെ വീഡിയോ നന്നായിട്ടിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിലെടുത്തൊന്ന് മസാജ് ചെയ്യുമ്പോൾ നല്ലൊരു സുഖമല്ലേ തലയ്ക്ക്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. രാവിലെ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യവും നമ്മുടെ വീട്ടുകാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കുന്നതിനിടയ്ക്ക് നമ്മൾ നമ്മളെ മറക്കാറുണ്ട് ഇല്ലേ? ഇനി മുതൽ, അതായത് ഒരു മുപ്പത്തഞ്ച് ഒരു നാൽപ്പതിന് മേളിലോട്ട് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ നിങ്ങളെ ശ്രദ്ധിച്ചോ അല്ലെ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യണം എന്നും പറഞ്ഞ് ആരും നമ്മുടെ അടുത്ത് വരത്തില്ല ഇല്ലേ? അപ്പോൾ നമ്മൾ എന്നും രാവിലെ ഇതൊരു പതിവാക്കുക. കുറച്ച് എണ്ണയെടുത്ത് മുടിയെ തേക്കുക. സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ നിങ്ങളുടെ കയ്യിലില്ലാത്തവർ വെറും വെളിച്ചെണ്ണയാണേലും മുഖത്തും കയ്യിലും കഴുത്തേലും ഒക്കെ തേച്ച് മസാജ് ചെയ്യുക. എൻ്റെ ഓയിലെന്ന് പറഞ്ഞാൽ നല്ല കളറ് വയ്ക്കുന്ന ഓയിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഇപ്പം ഒരുപാട് പേര് പറഞ്ഞറിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് Subha Nair വ്ളോഗിനെ ഒന്ന് സെർച്ച് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൊടുത്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ കുറേ വീഡിയോസിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓയിൽ കയ്യിൽ കിട്ടുന്നിടം വരെയും നിങ്ങൾക്ക് ഉറപ്പായിട്ടും രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം ആ ഒരു സമയത്ത് ഓയിൽ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകി, മുഖത്തൊക്കെ ഓയിലിരിപ്പുണ്ട്, അത് ഞാൻ കളഞ്ഞിട്ടില്ല, അത് കുളിക്കുമ്പോഴല്ലേ പോകത്തുള്ളൂ. എന്നിട്ട് കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകി ഇതാ പുട്ടുപൊടി കുറേ തേങ്ങായും ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ നനച്ച് ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കടലക്കറി ദേ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കടലക്കറിയുടെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. ദേ കടലക്കറി സൂപ്പറായിട്ടുണ്ട്, ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.